ആറാട്ടണ്ണല്ലേ?
ഏ
ആറാട്ടണ്ണ എന്താണ് ഫീൽഡ് ഔട്ടായി എന്ന് പറയണവരോട് എന്താ പറയാ?
തല എടുക്ക.
എന്താണ് എന്താണ്?
വിശ്വസിക്കാൻ രാജപി ദേവ ഒമ്പത് മക്കളിൽ രാജപി തല ഉഗ്ര പൊട്ട.
ആ
അപ്പോൾ ഏതായാലും ഒരു കാര്യം പറയാനുണ്ട്. ദിലീപേട്ടന് വേണ്ടിയിട്ട് ഒരുപാട് അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു. ഇപ്പോൾ അതേ മൂന്ന് കൊല്ലമായിട്ട് മുടി വെട്ടാണ്ടിരിക്കണമായിരുന്നു ഞാൻ.
ഉം.
ആ മുടി മൊട്ട അടിച്ചു. ദിലീപേട്ടനെ പോസിറ്റീവാണെന്ന് അറിഞ്ഞപ്പോഴേക്കും മൊട്ട അടിച്ചു.
ഉം.
പതിനെട്ടാം തീയതി ബബ്ബബ്ബ റിലീസാണ്. അപ്പോൾ ദിലീപേട്ടൻ്റെ കൂടെ ആ പടത്തിൽ ചെറിയൊരു വേഷം
ആ ആ കോമ്പിനേഷൻ സീനുണ്ട് ഇതിൽ വരുന്നത്.
കോമ്പിനേഷൻ ഞാൻ കാണുമ്പോൾ പറയാം, ഒരു സർപ്രൈസാണ്, കൂടുതലൊന്നും പറയുന്നില്ല.
ആ
അതായത് ഒരു മൂന്നാമത്തെ പടമാണ് ഇപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ ചെയ്യണത്.
ആ മൂ- രണ്ട് വായത്ത് രണ്ട് പടം.
ആദ്യത്തെ പച്ചക്കുതിര, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഡോണായിട്ടൊരു പടം ഇറങ്ങിയായിരുന്നല്ലോ ദിലീപ്, മറ്റേ ബാന്ദ്ര, ബാന്ദ്രയിൽ.
ബാന്ദ്രയാണോ? ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നാമത്തെ പടമാണ് ദിലീപേട്ടൻ്റെ കൂടെ.
ഉം. ദിലീപേട്ടൻ വേണ്ടിയിട്ടാണ് മുട്ട അടിച്ചുള്ളത്.
ആ ദിലീപേട്ടന് വേണ്ടിയിട്ടാണ് നേർച്ച ചേർന്നത്.
ഉം.
ദിലീപേട്ടൻ കേസ് ജയിക്കണമെങ്കിൽ മൊട്ടടിക്കാന്ന് വിഷ്ണുമായ അമ്പലത്തിൽ പോയി ഒരു നേർച്ച ഉണ്ടായിരുന്നു.
ഉം.
വിഷ്ണുമായ ഭക്തനാണ് ഞാൻ.
ഉം.
കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ട് ഇതുണ്ടോ. പുള്ളിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയിലായിരുന്നു ഞാൻ ഇത്ര നാൾ. അപ്പോൾ ഏതായാലും ബബ്ബബലി ആ പടത്തിൽ ദിലീപേട്ടൻ്റെ പടത്തിൽ ചെറിയൊരു സീനുണ്ട്, അത് ഇറങ്ങുമ്പോൾ കാണാം.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിൽക്കണത്.
ഉം.
അപ്പോൾ ഇനിയും ദിലീപേട്ടൻ ഉയരട്ടെ എന്നാണ് ഞാൻ പറയണത്.
എന്നെ കാണിക്ക, എന്നെ കാണിക്കില്ലേ?
ഉം.
ദിലീപേട്ടൻ ഉയരട്ടെ. ഇനിയിപ്പോൾ ദിലീപേട്ടൻ മാറി നിൽക്കുന്ന സംഘടനയിലൊക്കെ പൂർവാധികം ശക്തിയോടെ ഇനി പുള്ളി കയറും എന്നുള്ള ഒരു ഉറപ്പാണ്.
ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ ഒമ്പത് വർഷമായിട്ട് മാറി നിൽക്കണായിരുന്നു നമ്മുടെ ദിലീപേട്ടൻ.
ഉം.
എല്ലായിടത്തും പുള്ളിനെ പുള്ളി കയറും, കയറി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ സത്യം ജയിച്ചു.
ഉം.
ഓക്കെ,
ഓക്കെ.
എടുക്കില്ല.
തല കാണിക്കും, തല എനിക്ക് കാണിക്കാം.
ഈ ആറാട്ടന്റെ ചങ്ക് കൂട്ടുകാരനാണ് അത്.
ആ ചോദിക്കാം, പറ പറ.
ഉം, ച- ചങ്ക് കൂ- ച-
അല്ല, ഇത് നോക്കി, ഇത് നോക്കിയാ ചങ്ക
അല്ലടാ പറ, ഇത് പറ.
ചങ്ക് കൂ- ചങ്ക് പിന്നെ എന്തിനാ ഇടക്കിടെ കുറ്റം പറയണ എന്തിനാ?
ചങ്കയ്ക്കാ ചങ്കയ്ക്കാ. നോക്കി, ഇത് നോക്കി, തല നോക്ക, തല നോക്കാ, തല കണ്ട് എന്നാ സുഖം അറിയാ.
ആ. ആ, ഇത് വരുമ്പോ അങ്ങനെ തലോടി ഉണ്ടായിരുന്നു ആറാട്ടൻ.
അണ്ണനിങ്ങനെ ഇടയ്ക്ക് എൻ്റെ മുട്ടയിൽ തടവി തരുമ്പോൾ എനിക്ക് സുഖം കിട്ടാറുണ്ട്.
മുട്ടയില് മാത്രമാണ്.
ഇത് വൃത്തികേടൊക്കെ പറയണം.
നല്ല സുഖമാണ് അണ്ണൻ ഇങ്ങനെ തടവി തരുമ്പോൾ.
പുള്ളിക്ക് സുഖം, എനിക്കും സുഖം.
ഉം, ഏ, ഏ, സു-
ആ പട്ടിയുടെ
ഞാൻ മൊട്ട അടിച്ചാൽ ആലോചിക്കാം.
ഓ അടിക്കല്ലേ അടിക്കല്ലേ പാവാണ്. ആ, അടിക്കല്ലേ വേണ്ട. ഉം, പ- ഏ,
അച്ഛൻ നോക്കാൻ പോണ
അണ്ണൻ ആദ്യം തടവും, പിന്നെ അത്
ആ, തല മുട്ട
ഈ തലയിലുള്ള ഒന്നുമില്ല, പിന്നെ എന്താ കുഴപ്പം?
പയ്യെ
ഏ, അത് വേണ്ട. വേന മു- മുടി കഴിഞ്ഞാൽ വേനായിരിക്കും അത് പിന്നെ.
ഇയ്യാ
ഉം.
അണ്ണൻ മുട്ട പിടിച്ച് തടവി ലാസ്റ്റ് ഉപദ്രവിക്കുകയാണ്. അതോട്
ഞാൻ മൊട്ടടിക്കാൻ പോവാണ്.
ആ, മുട്ട തടവാനാ.
അണ്ണൻ മുട്ട അടിച്ചു കഴിഞ്ഞാൽ
അല്ലെങ്കിൽ മൊട്ടടിക്കാൻ സുഖമാണ്,
ഏ, മുട്ട അടിച്ചാൽ നല്ല സുഖാണോ?
നല്ല സുഖമാണ്.
മുട്ട അടിക്കാൻ പറഞ്ഞായിരുന്നു ഒരു ഒരാളുടെ പേര് പറയല്ല. ആ പുള്ളി പറഞ്ഞ് മുട്ട അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പെങ്കൊച്ചാണ്.
ആറാട്ടൻ്റെ ക്രഷാണ്.
അവള് അവള് പറഞ്ഞ ആറാട്ടണ്ണൻ്റെ തല മുട്ടടിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
Okay okay okay
എന്തിനാണെന്ന് അവള് പറഞ്ഞിട്ടില്ല.
okay okay.
ആ അതുകൊണ്ട് അണ്ണൻ മുട്ടടിക്കാൻ പോവാ.
ഈ ആറാട്ടണ ഈ ആറാട്ടണ്ണ ആറാട്ടണ്ണല്ലേ?
ഏ
ആറാട്ടണ്ണ എന്താണ് ഫീൽഡ് ഔട്ടായി എന്ന് പറയണവരോട് എന്താ പറയാ?
അത് പി ആർ വർക്കല്ല കേട്ടോ,
അതല്ലേ വെറുതെ P R work, paid P R work.
P R work അത് പൈസ കൊടുത്ത് പറയിപ്പിക്കണേ.
നീ പറഞ്ഞ പോലെ
P R work അതാ
പെരേരയുടെയാണ്.
ഏ
ആ, ആറാട്ടനെ
പക്ഷെ അത് ആറണ്ണന് റീച്ചുള്ള പോലെ എനിക്ക്
എനിക്ക് റീച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്.
റീച്ച്.
അല്ലാതെ കേരളത്തിലെ ആറാട്ടണ്ണന് റീച്ചുള്ള പോലെ ഒരാൾക്കും ഇല്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആ, നിഗമനം. ആ
ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ വ്യൂവേഴ്സ് കിട്ടുന്നത് എനിക്കാണ്.
ആ ഡിജിറ്റൽ.
ഏ
ഡിജിറ്റൽ വ്യൂവേഴ്സ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഞാനാണ്.
സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ അല്ലേ ആറാട്ടണ്ണൻ?
ആ ആ
അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ രാജാവ് ആറാട്ടണ്ണൻ തന്നെയാണ്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും
ആ
ഓക്കെ ഓക്കെ ബാബു ഞാനും കണ്ട് കണ്ടിട്ട് അഭിപ്രായം പറയാം.
ആറാട്ടണ്ണനെ കഴിഞ്ഞിട്ടുള്ളു. അതെ, ബബ്ബ ഒരുമിച്ചായിരിക്കും കാണുന്നത് അല്ലേ?
ആ ആ
രണ്ട് ടിക്കറ്റ് അറിയില്ലേ?
ഓക്കെ ഓക്കെ
ഏതാണ്? ആ, ഏതാ പുതിയ തിയേറ്റർ ഏതാ ഉണ്ടാക്കിയില്ലേ?
വനിതാ തിയേറ്റർ അതിപ്പം ഞങ്ങൾ വേറെ ജില്ലയിലേക്ക് വിളിച്ചിട്ടാ, കൊല്ലം ജില്ലയിൽ.
വേറെ ഏതാ തിയേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ പുതിയത് ഏതാ?
ഓരോ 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 ആഴ്ച ഓരോ തിയേറ്ററാണ്.
കൊല്ലം ജില്ലയിൽ വിളിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ എനിക്ക് നമ്പർ പൈസ കൊല്ലം
ഓരോ ആഴ്ച ഓരോ തിയേറ്ററാണ്.
ഇപ്പൊ തീ
ജില്ലയിലായിരിക്കും ഈ ബബ്ബ ഞങ്ങൾ കാണാൻ വരുന്നത്. ഞങ്ങൾ അവിടുത്തെ ആൾക്കാർ ക്ഷണിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ പുറകെ ഞങ്ങൾ പറയുന്നതായിരിക്കും കൊല്ലത്ത് എവിടെയെന്നുള്ളത്. അവർ അഡ്വാൻസ് ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വരാനുള്ള വണ്ടിക്കാശ്.
ഓക്കെ ഓക്കെ
അങ്ങനെ കൊല്ലത്തായിരിക്കും കൊല്ലത്തായിരിക്കും വന്ന് കാണുന്നത്.
തിയേറ്റർ പ്രൊമോട്ട് ചെയ്യാൻ. ആ,
ഇനി അടുത്ത ദിവസം അടുത്ത ആഴ്ച വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
അപ്പോൾ കൊല്ലം ഫാൻസ്.
ഉം, കൊല്ലം ഫ്രണ്ട്സ്. ഉം.